കേരളത്തിന് അഭിമാനകരമായൊരു നേട്ടം നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. സാമൂഹിക സൂചികയിലും കേരളം നമ്പർ 1. പൊതുസുരക്ഷ, ലിംഗസമത്വം, വൈവിധ്യം എന്നീ മേഖലകളിൽ കേരളം ഒന്നാമതെന്ന് സർവേ. ഇന്ത്യ ടുഡേ നടത്തിയ പ്രഥമ പെരുമാറ്റ സർവേയിലാണ് കേരളം ഒന്നാമതെത്തിയത്. സാമൂഹിക സൂചികയിൽ BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ് ഏറ്റവും അവസാന സ്ഥാനത്തെന്നും സർവേ. സ്ത്രീ പുരുഷ സമത്വത്തിലും കേരളം ഒന്നാമത്. 21 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും നടത്തിയ സർവേയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെരുമാറ്റ സർവേയിലും കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു. നമ്മുടെ നാട് അഭിമാനത്തോടെ മുന്നേറുന്ന മറ്റൊരു മഹത്തായ കാഴ്ച ഇതാ ഇന്ത്യ ടുഡേയുടെ സർവേയിലും നമുക്ക് കാണാൻ കഴിയുന്നു. ഏതായാലും അത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ ഇടം നൽകുന്നത് തന്നെയാണ്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും പെരുമാറ്റ മികവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേരളം ഈ അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. സിബി ചേരുകയാണ്. സിബി, ഇന്ത്യ ടുഡേ നടത്തിയ ആദ്യത്തെ പെരുമാറ്റ സർവേയാണ്. ആ സർവേയിലാണ് ഇപ്പോൾ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നത്. ഈ സർവേയിൽ ഏതൊക്കെ മേഖലകളാണ് ഉണ്ടായിരുന്നത്? കേരളം അവിടെയൊക്കെ നടത്തിയ പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
മനു, ഇന്ത്യ ടുഡേ നടത്തിയ പ്രഥമ പെരുമാറ്റ സൂചികയിലാണ് കേരളം ഒന്നാമത്, അല്ലെങ്കിൽ കേരളം നമ്പർ 1 എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ 30 ചോദ്യങ്ങൾ, 4 പ്രത്യേക വിഭാഗങ്ങളായി 30 ചോദ്യങ്ങളാണ് ഇവർ ചോദിച്ചത്. ഇവർ പറയുന്നത് 21 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും നടത്തിയ സർവേയുടെ ഒരു റിപ്പോർട്ടാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ പറയുമ്പോൾ സാമൂഹിക സൂചികയിൽ കേരളം ഒന്നാമത് എന്ന് തന്നെ ഇവർ വ്യക്തമാക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൊതുസുരക്ഷ, ലിംഗസമത്വം, വൈവിധ്യങ്ങളെ അംഗീകരിക്കൽ എന്നീ മേഖലകൾ തിരിച്ചുകൊണ്ടുള്ള സർവേ ആയിരുന്നു. ആ സർവേയിലാണ് കേരളം ഒന്നാമതെന്നുള്ള ആ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പൊതുവായി നോക്കുമ്പോൾ ഈ സാമൂഹ്യ സൂചികയിൽ കേരളം ഒന്നാമത് നിൽക്കുമ്പോൾ ഈ ഉത്തർപ്രദേശ് BJP ഭരിക്കുന്ന, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ് ഏറ്റവും അവസാനത്തെ സ്ഥാനമാണെന്നും ഇത് കൃത്യമായി പറയുകയും ചെയ്യുന്നു. അതായത് 22-ാം സ്ഥാനത്താണ് UP എന്നും പറയുന്നു. ഇതിൽ ഈ പൊതുസുരക്ഷാ സൂചികയിൽ കേരളം ഒന്നാമതെന്ന് പറയുമ്പോൾ രണ്ടാമത് ഹിമാചൽ പ്രദേശും 22-ാം സ്ഥാനത്ത് അവിടെയും UP തന്നെയാണ് പൊതുസുരക്ഷാ സൂചികയിലുമുള്ളത്. മറ്റൊന്ന് വൈവിധ്യങ്ങളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും വിവേചനങ്ങളെ എതിർക്കുകയും ചെയ്യുന്നതിലും ഒന്നാമത് കേരളമെന്നും ഈ ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വിവിധ മതവിഭാഗങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന ഇടം കേരളമാണ് എന്നുള്ളതും മനോഹരമായ കാഴ്ചയാണ്. ആ കാര്യത്തിലും കേരളമാണ് നമ്പർ 1 എന്നും പറയുന്നു. അവിടെ ഈ ഒരു വിവിധ മതവിഭാഗങ്ങൾ ഒരുമിച്ച് കഴിയുന്ന ഇടങ്ങളിലും ഏറ്റവും പിന്നിൽ മധ്യപ്രദേശാണ്. അതിന് തൊട്ട് പിന്നിൽ തന്നെ 21-ാം സ്ഥാനത്തായിട്ട് UP-യും അവിടെയും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJP ഭരിക്കുന്ന മധ്യപ്രദേശും UP-യും അവിടെയും പിന്നിലാണ്. മറ്റൊന്ന് സ്ത്രീ പുരുഷ സമത്വമാണ്. സ്ത്രീ പുരുഷ സമത്വത്തിലും കേരളം ഒന്നാമതാണെന്നും ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ പറയുന്നു. ഇവിടെ പിന്നിൽ, അവിടെയും പിന്നിൽ UP തന്നെയാണെന്നും ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നു. UP-യിൽ 87%, 97% വീടുകളിൽ പുരുഷാധിപത്യം വേണമെന്ന ഒരു നിബന്ധന ഉള്ളവരാണെന്നും ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ കേരളത്തിലേക്ക് പോയാൽ കേരളത്തിൽ 75% സ്ത്രീക്കും പുരുഷനും വിദ്യാഭ്യാസത്തിലടക്കം എല്ലാത്തിനെയും തുല്യത വേണമെന്ന് അവകാശപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരും ചിന്തിക്കുന്നവരാണെന്നും കൂടി ഈ ഒരു സർവേ ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊന്ന്, പൊതു നിയമങ്ങൾ പാലിക്കുന്നതിൽ കേരളത്തിന് 5ാം സ്ഥാനമാണ്. ആദ്യ സ്ഥാനമുള്ളത് തമിഴ്നാടാണ് എന്ന് പറയുന്നു. എന്തായാലും ഈ 4 സൂചികയിൽ അല്ലെങ്കിൽ 4 വിഭാഗങ്ങൾ നടത്തിയ 3ലും കേരളം നമ്പർ 1 എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഈ നാലിടങ്ങളിലും ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് മധ്യപ്രദേശ് അല്ലെങ്കിൽ ഉത്തർപ്രദേശ് എന്നുള്ളതാണ്. BJP ഭരിക്കുന്ന 2 സംസ്ഥാനങ്ങൾ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലേറ്റവും ഒരു പ്രഥമ പെരുമാറ്റ സൂചിക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സാമൂഹികമായ ആ പെരുമാറ്റവും അടിത്തറയും സ്ത്രീ പുരുഷ സമത്വവും മതവിദ്വേഷമില്ലായ്മ എല്ലാം തന്നെയും ചൂണ്ടിക്കാട്ടുന്ന ആ ഒരു ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ അതിലെല്ലാം തന്നെയും വ്യത്യസ്തമായ ഒരു സംസ്ഥാനമായി കേരളം നിൽക്കുന്നു. ആ സാമൂഹിക സൂചികയിലും അതും ഒരു പ്രൈവറ്റ് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിലും കേരളം ഒന്നാമത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം എല്ലാ ആഗോള സൂചികയിലും നീതി ആയോഗിൻ്റെ പട്ടിക എല്ലാം തന്നെയും കേരളം ഒന്നാമത് നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിലും കേരളം ഒന്നാമത് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മനു,
സിബി, ഈ സർവേ നടത്തുമ്പോൾ കേരളം ഒന്നാമതെത്തുന്നത് ഇഷ്ടപ്പെടാത്ത കുറേ ആളുകൾ ഇവിടെയുണ്ട്. അവരെക്കുറിച്ചെങ്ങാനും ഈ സർവേയിൽ വല്ലതും പറയുന്നുണ്ടോ?
ഇതിൽ കൃത്യമായി കണക്കുകൾ, അത് നമുക്കറിയാം 21 സംസ്ഥാനങ്ങളെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലെയും എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് രാജ്യം മെമ്പാടുമായി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ആ പട്ടികയിൽ വരുമ്പോൾ ആ പട്ടിക പ്രകാരം ഏറ്റവും പിന്നിൽ വരുന്ന സംസ്ഥാനങ്ങൾ BJP ഭരിക്കുന്ന UP, Madhya Pradesh, അപ്പോൾ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ എന്നിങ്ങനെ പോകുന്നു. ആദ്യത്തെ 10 പട്ടികയിൽ പോലും ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അല്ല സിബി, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഇതിൽ കേരളം ഒന്നാമത്.
സിബി, ഉത്തർപ്രദേശോ മധ്യപ്രദേശോ പോലുള്ള സംസ്ഥാനങ്ങൾ ഈ പട്ടികയിൽ വരുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ മതസൗഹാർദ്ദത്തിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്നതിൽ കേരളം ഒന്നാമത് എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ഒരു മനുഷ്യനും അതിൽ അത്ഭുതമില്ല. കാരണം നമുക്കതൊരു സാധാരണമായ കാര്യമാണ്. ഇവിടെ ആളുകൾ പരസ്പരം മതം ചോദിക്കാറില്ല, അല്ലെങ്കിൽ ജാതി ചോദിക്കാറില്ല. നമ്മൾ സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്നു. ഒപ്പം തന്നെ ഇവിടെ പുരുഷന്മാരാണ് എല്ലാത്തിനും അധികാരി എന്ന ചിന്തയൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ വലിയ തോതിൽ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സർവേയിൽ കേരളം ഒന്നാമതെത്തിയതിലും BJP ഭരിക്കുന്ന UP-യും മധ്യപ്രദേശുമൊക്കെ അവസാന സ്ഥാനങ്ങളിലേക്ക് പോയതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അത് ഈ നാടിൻ്റെ ഒരു പൊതുരീതി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സർവേയിൽ.
തീർച്ചയായും മനു, അത് തന്നെയാണ്. കാരണം നമുക്കറിയാം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും എല്ലാം തന്നെയും കേരളം ഏറ്റവും മികച്ചു നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഈ സാമൂഹ്യപരമായ മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ ആ വിദ്യാഭ്യാസ മേഖലയെല്ലാം തന്നെയും ഏറെ പിന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിർബന്ധിത വിദ്യാഭ്യാസമില്ലാത്ത സാഹചര്യമുണ്ട്. ആരോഗ്യകരമായി അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ വലിയ നേട്ടമില്ലാതെ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയെല്ലാം തന്നെയും വളരെ അധപതിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതെല്ലാം തന്നെ നോക്കുമ്പോൾ കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ സാമൂഹ്യ സൂചികയിൽ ഉയർന്നു നിൽക്കുക എന്നുള്ളത് ഈ പറയുന്നത് പോലെ തന്നെ വലിയ അത്ഭുതാവഹമായ കാര്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതൊന്നുകൂടി ചൂണ്ടിക്കാട്ടുന്നത്, പ്രത്യേകിച്ച് നമുക്കറിയാം കേരളത്തിലെ BJP നേതാക്കളെല്ലാം തന്നെയും UP കണ്ട് പഠിക്കൂ എന്നൊക്കെ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ പറയുമ്പോഴാണ് ഈ റിപ്പോർട്ടുകളുടെ ഒരു അടിസ്ഥാനവും ഈ റിപ്പോർട്ടുകളുടെ ഏറെ പ്രാധാന്യവും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് നമുക്ക് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ ഏറ്റവും അടുത്തറിയുന്ന ദില്ലി ബ്യൂറോ അടക്കമുള്ള നമ്മളെ മാധ്യമപ്രവർത്തകർക്കെല്ലാം നിലയും നേരിട്ട് കാണുന്നതാണ്. ഇവിടെയുള്ള ഒരു സാമൂഹിക പശ്ചാത്തലമെല്ലാം നിലയും നമ്മൾ നേരിട്ട് കാണുകയും കേരളം എത്രത്തോളം മനോഹരമാണ് എന്ന് ഒരു പ്രവാസി എന്ന രീതിയിൽ എല്ലാം തന്നെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ്. പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും നമ്മൾ നേരിട്ട് പോകുമ്പോഴെല്ലാം നിലയും അവിടെ ഉണ്ടാകുന്ന ഓരോ സാമൂഹിക പശ്ചാത്തലവും കുട്ടികളുടെ വിദ്യാഭ്യാസവും ആരോഗ്യ മേഖലയിൽ അടക്കമെല്ലാം നിലയും ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങൾ നേരിട്ട് കാണുമ്പോഴും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴാണ് നമ്മുടെ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും മികവുറ്റ വിദ്യാഭ്യാസ രീതിയും ആരോഗ്യ മേഖലയും ഭരണ മേഖലയെല്ലാം നിലയും എത്രത്തോളം മികവുറ്റു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും മനു, അതുകൊണ്ട് തന്നെ ഈ ഒരു സാമൂഹ്യ സൂചികയിൽ കേരളം ഒന്നാമതെന്ന് പറയുമ്പോൾ നമുക്കറിയാം കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ നീതി ആയോഗിൻ്റെ വിവിധ റിപ്പോർട്ടുകളിലും കേരളം ഒന്നാമത് നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അത് കേന്ദ്ര സർക്കാരിന് തന്നെ കൃത്യമായ കണക്കുകളാണ്, ഡേറ്റകളാണ്. അവിടെ ഒരിക്കലും ഒരു എന്തെങ്കിലും ഒരു കൃത്രിമം കാണിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. പലപ്പോഴും രാജ്യസഭയിലടക്കമെല്ലാം തന്നെയും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP നമ്മുടെ MP മാരെല്ലാം തന്നെയും പല പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഈ റിപ്പോർട്ടുകളൊക്കെ പലപ്പോഴും പറയേണ്ടി രാജ്യസഭയിലെയും ലോക്സഭയിലെയും മേശപ്പുറത്ത് വെക്കേണ്ടി വരുന്നതും പുറത്തു വരുന്നതും. അല്ലാതെ കേന്ദ്ര സർക്കാർ കൃത്യമായി പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യം കൂടി ഇല്ലാതാനും. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ സാമൂഹ്യ സൂചികയിൽ, പ്രത്യേകിച്ച് ഇന്ത്യ ടുഡേ നടത്തിയ ഒരു സാമൂഹിക സൂചികയിലും കേരളം ഒന്നാമതെന്ന് പറയുമ്പോൾ കേരളം എത്രത്തോളം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്രത്തോളം ഉയർന്നു എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് UP പോലുള്ള സംസ്ഥാനങ്ങളെല്ലാം തന്നെയും കുംഭമേളയുടെ പേരിലും മറ്റുള്ള പേരിലെല്ലാം തന്നെയും വലിയ ആഘോഷമായി മുന്നോട്ട് പോകുമ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ഏത് രീതിയിലാണ് ഒരു സാമൂഹിക പശ്ചാത്തലം രൂപീകരിക്കുന്നത് എന്നെല്ലാം തന്നെയും വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ കൂടിയാണ് ഇതിൽ പുറത്തു വരുന്നത്. ഇത് കേവലം ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രം നടത്തിയ സർവേ അല്ല, ഇത് 21 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും, അതായത് രാജ്യമൊട്ടാകെ നടത്തിയ ഒരു സർവേയുടെ ഒരു ഫലം കൂടിയാണ് ഈ ഇന്ത്യ ടുഡേ പുറത്തുവിട്ടിരിക്കുന്നത്. സ്വാഭാവികമായും അത് കേരളത്തിന് ഏറെ അഭിമാനിക്കാവുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ BJP അടക്കമെല്ലാം തന്നെയും അവിടെ പ്രചരിപ്പിക്കുന്ന വസ്തുതകൾ, പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ വസ്തുതയില്ലാത്തതാണെന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ കൂടിയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും മനു.
ശരി, ഏതായാലും ഓരോ മലയാളിയെ സംബന്ധിച്ചും ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ സർവേയിൽ വന്നിരിക്കുന്നത്. ഇന്ത്യ ടുഡേ നടത്തിയ പ്രഥമ പെരുമാറ്റ സർവേയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. പൊതുസുരക്ഷ, ലിംഗസമത്വം, വൈവിധ്യം എന്നീ മേഖലകളിൽ കേരളം ഒന്നാമതെന്ന് സർവേ പറയുന്നു. മതസൗഹാർദ്ദത്തിൽ കേരളം ഒന്നാമതെന്ന് സർവേ പറയുന്നു. ഒപ്പം തന്നെ ആ രീതിയിൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ കേരളം ഒന്നാമതെന്ന് ആ സർവേ പറഞ്ഞു വെക്കുകയാണ്.